മലയോര ഗ്രാമത്തിന് അഭിമാനമായി വെട്ടുകാട് പുളിഞ്ചോട് സ്വദേശി ആതിര സന്തോഷും മരോട്ടിച്ചാൽ സ്വദേശി സൗപർണിക സന്തോഷും. മാന്ദാമംഗലം സെന്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂൾ വിദ്യാർത്ഥികളായ സൗപർണിക സന്തോഷ് മഹാരാഷ്ട്രയിൽ നടന്ന ദേശീയ വടംവലി മത്സരത്തിൽ കേരള ടീമിന് വേണ്ടി കളിച്ച് സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി. ചെന്നൈയിൽ നടന്ന ദേശീയ സബ് ജൂനിയർ നെറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ആതിര സന്തോഷിന് വെങ്കല മെഡലും കരസ്ഥമാക്കി. ഹെഡ്മിസ്ട്രസ് ബേബി ടീച്ചർ, പരിശീലകൻ ജോൺ പോൾ, കായിക അധ്യാപകർ ജോജു മാസ്റ്റർ, എഡ്വിനും രണ്ട് വിദ്യാർത്ഥികളും സ്കൂളിന് അഭിമാനമായി മാറി എന്ന് അഭിപ്രായപ്പെട്ടു. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പൂർണ്ണ പിന്തുണയാണ് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സഹായിച്ചത്.
സ്കൂളിൻ്റെ പ്രശസ്തി ദേശീയ തലത്തിൽ ഒരു സ്വർണ്ണ തിളക്കത്തോടു കൂടി ഇവിടെ എത്തിച്ചിരിക്കുകയാണ് ഇവിടുത്തെ മിടുക്കികളായ കുട്ടികൾ. വടംവലി മത്സരത്തിൽ കേരള ടീമിനെ പ്രതിനിധീകരിച്ച് മത്സരിച്ച സൗപർണിക സന്തോഷ് സ്വർണ്ണ മെഡൽ നേടി. അതുപോലെ തന്നെ നെറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കേരള ടീമിനെ പ്രതിനിധീകരിച്ച് മത്സരിച്ച ആതിര സന്തോഷ് ബ്രോൺസ് മെഡൽ നേടി. രണ്ട് മിടുക്കികൾക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ. ഒപ്പം ഇവരെ പ്രോത്സാഹിപ്പിച്ച, ഇവരുടെ ഒപ്പം നിന്നവരുടെ കൂട്ടുകാർ, ഇവർ ആരും ആരും കുറച്ച് കുറവുള്ളവരല്ല, എല്ലാവരും വളരെ മിടുക്കോടുകൂടി മത്സരിച്ച് സ്റ്റേറ്റിൽ സ്റ്റേറ്റ് വരെ മത്സരിച്ചെത്തിയവരാണ്. നാഷണൽസിലേക്ക് കടക്കാൻ ഭാഗ്യം കിട്ടിയ രണ്ട് കുട്ടികളാണ് ഇവർ രണ്ടുപേരും. ഇവരെ പ്രോത്സാഹിപ്പിച്ച് നമ്മുടെ ഇവരുടെ കായിക കായിക അധ്യാപകൻ ജോജി മാഷ്, ഒപ്പം കൂടെ നിന്ന ശ്രീജ ടീച്ചർ, എല്ലാറ്റിനും സപ്പോർട്ടായിട്ട് നിന്ന മാനേജ്മെൻറ്റ്, ബഹുമാനപ്പെട്ട പ്രിൻസച്ചൻ്റെ നേതൃത്വത്തിലുള്ള management, P T A, staff അംഗങ്ങൾ എല്ലാവരെയും പ്രത്യേകം നന്ദിയോടെ ഓർക്കുകയാണ് ഈ സമയത്ത്. ഇനിയും മാന്ദാമംഗലം സെൻറ്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്കൂൾ തലത്തിലേക്ക്, പ്രശസ്തിയിലേക്ക് കായിക രംഗത്ത് ഉയർന്നു വരട്ടെ, ഒപ്പം അക്കാദമിക് അക്കാദമിക് മികവിലും ഉയർന്നു വരട്ടെ എന്ന് ആശംസിച്ചു.
ആദ്യം പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഈ വർഷം സ്പോർട്സിൽ നല്ല മികവുണ്ടാവണം. പക്ഷേ പിള്ളേരിനെ നമുക്ക് മാക്സിമം നമുക്ക് അവരെ മത്സരങ്ങളിലൊക്കെ പങ്കെടുപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതനുസരിച്ച് നമ്മൾ ഈ വർഷം ഒരു എട്ടൊമ്പത് ഗെയിമുകളിൽ നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. Football, netball, kho kho, swimming, throwball, അങ്ങനെ ഒത്തിരി, വെയ്റ്റ് ലിഫ്റ്റിങ്, കൊക്കോ, അങ്ങനെ ഒത്തിരി മത്സരങ്ങൾ പങ്കെടുത്തു. സബ് ജില്ലാ ലെവലിലും ജില്ലാ ലെവലിലൊക്കെ നമുക്ക് ഒത്തിരി മത്സരങ്ങളിൽ സമ്മാനങ്ങൾ കിട്ടി. ഒപ്പം തന്നെ നാഷണൽ ലെവലിലേക്ക് പോകാനായിട്ട് നെറ്റ് ബോളിലും ടഗ് ഓഫ് വാറിലാണ് ഇവർ ഇവർ രണ്ടുപേരും കഠിന പ്രയത്നം ചെയ്യുന്ന കുട്ടികൾ തന്നെയാണ്. ഇവള് ഇപ്പോൾ സൗ ഓൾറൗണ്ടർ തന്നെയാണ്. അവൾ ജില്ലാ ലെവലിൽ ഫുട്ബോളും അതുപോലെ കൊക്കോ, സ്വിമ്മിങ്, ഇത് മൂന്നും സബ് ജില്ലാ ലെവലിലും ജില്ലാ ലെവലിലും സമ്മാനം കിട്ടിയിട്ടുള്ള കുട്ടിയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ടഗ് ഓഫ് വാർ അവൾ മുന്നേ ഇവിടേക്ക് വരുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ഒരു ബേസ് അവൾക്ക് ഉണ്ടായിരുന്നു. അത് അവൾക്ക് കൂടുതൽ ഗുണം കിട്ടി. കേരള ടീമിൽ ഇടം കിട്ടാനായിട്ട് വളരെ അവൾക്ക് ഉപകാരപ്രദമായി. ഈ കുട്ടി ഭയങ്കര ചലഞ്ചബിളാണ് എന്തിനും നേരിടാനായിട്ട്. രണ്ടുപേരും, ഈ കുട്ടീനെ മാത്രമല്ല, അതുപോലെ തന്നെ ആതിര ആതിരയും ഒപ്പം തന്നെ ഈ നെറ്റ് ബോൾ നെറ്റ് നെറ്റ് ബോളിൻ്റെ ഒപ്പം തന്നെ അവൾക്ക് ത്രോ ബോള് അത്ലറ്റിക്സിലൊക്കെ അവളുണ്ട്.
പല ഗെയിംസ് ഗെയിംസിനും
നല്ല രീതിയിൽ കഠിന പരി പരിശ്രമത്തിലൂടെ എല്ലാ ദിവസവും ഇവിടെ പ്രാക്ടീസ് തന്നെയായിരുന്നു. കാര്യം ഇവരൊക്കെ സ്റ്റേറ്റ് ലെവലിൽ പതിനഞ്ച് പേര് സ്റ്റേറ്റ് പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് അർഹിച്ച വിജയം തന്നെയാണ് ഇവരെ നേടിയിട്ടുള്ളത്. ഇവർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും സ്കൂളിൻ്റെ ഭാഗത്തുനിന്നും എച്ച് എം പറഞ്ഞ പോലെ അതുപോലെ ഞങ്ങളുടെ മാനേജേഴ്സ് എല്ലാവരുടെ സപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ സഹായിക്കാനായിട്ട് നമ്മുടെ ശ്രീജ ടീച്ചറും ഉണ്ടായിരുന്നു. എല്ലാവർക്കും thank you.
സ്കൂളിൽ നിന്ന് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. ആ, പിന്നെ അമ്മ കരച്ചിൽ വരുന്നു. ആ, അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തത്.
ആതിര.
അമ്മ അച്ഛന് സപ്പോർട്ടില്ലാതെയും എല്ലാം ചെയ്യാൻ പറ്റും എനിക്ക് ഇതോടെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ വേറൊന്നും പറയാനില്ല. ആ, പിന്നെ സ്കൂളിൽ നിന്ന് ജോജി മാഷിൻ്റെയും എച്ച് എമ്മിൻ്റെ ഒക്കെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു എല്ലാ കാര്യത്തിനും. പിന്നെ ക്യാമ്പിന് പോകാനാണേലും പിന്നെ ഡസ്കി ടീച്ചർ, ക്ലാസ് ടീച്ചർ നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ പിന്നെ ഒന്നും പറയാനില്ല. വീട്ടുകാർ എല്ലാവരും എന്തിനായാലും ഒരു കുറവില്ലാണ്ട് ഇവിടെ വരെ എത്താൻ എത്താൻ പറ്റി. അതിന് ദൈവത്തോട് നന്ദി പറയും. വേറൊന്നുമില്ല.
എൻ്റെ പേര് ആതിര, ഞാൻ സന്തോഷ് എന്നാണ്, ആതിര സന്തോഷ്. എൻ്റെ വീട് പുളിഞ്ചോടാണ്. ഞാൻ ഇപ്പം നെറ്റ് ബോൾ കളിക്കാൻ തുടങ്ങിയിട്ടൊരു രണ്ട് കൊല്ലത്തോളമായി. ആദ്യമായിട്ടാണ് നാഷണൽസ് പോണത്. പിന്നെ ഇവിടം വരെ എത്താൻ ദൈവത്തിൻ്റെ അനുഗ്രഹവും വീട്ടുകാരുടെ അനുഗ്രഹവും അതുപോലെ ടീച്ചർമാർ, സാറ്, ജോജി സാറ്, പിന്നെ ശ്രീ ടീച്ചർ ശ്രീ ടീച്ചർ എല്ലാ കളിക്കും ഞങ്ങളുടെ കൂടെ വരാറുണ്ട്, സപ്പോർട്ട് ചെയ്യാറുണ്ട്. ടീച്ചറിൻ്റെ ഒരു വാക്ക് കേട്ടാൽ മതി, പിന്നെ എല്ലാം സെറ്റ് ആയിക്കോളും ആളല്ലേ. പിന്നെന്താ, പിന്നെ ഞങ്ങളുടെ ലിൻഡോ സാറ്, ഞങ്ങൾ മുന്നേ ഉണ്ടായിരുന്ന സാറ്, ഞാൻ ആളാണ് എന്നെ ഇവിടെ നെറ്റ് ബോളിലേക്ക് എത്തിച്ചത് തന്നെ. ഞാൻ വന്നിട്ട് ഇവിടെ വന്നിട്ട് അതൊന്നും അറിയില്ലായിരുന്നു എനിക്ക്. സാറാണ് പിന്നെ അത്ര സപ്പോർട്ട് ചെയ്ത് സാറാണ് ഇവിടം വരെ എത്തിക്കാനുള്ള ഒരു മെയിൻ ബാക്ക് സപ്പോർട്ട്. പിന്നെ ഫ്രണ്ട്സ് ഇവരൊക്കെ എൻ്റെ ഒപ്പം ഉണ്ടാവാറുണ്ട് എപ്പോഴും, എൻ്റെ ഒപ്പം തന്നെ കളിക്കാൻ വരാറുള്ളത് തന്നെയാണ്. ചേച്ചി ഞങ്ങളൊക്കെ ഒരുമിച്ച് പോയിട്ടുണ്ട്. അങ്ങനെ എല്ലാത്തിനും നന്ദി ദൈവത്തിനോട്.
ഇതിൻ്റെ
ഞങ്ങളുടെ കൂടെ എപ്പോഴും നിൽക്കാറുണ്ട്, എല്ലാ കാര്യത്തിനും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവാറുണ്ട്. അത് നല്ലൊരു
ാറുണ്ട് എല്ലാ കാര്യത്തിലായാലും ഒരു മടിയും കാണിക്കാറില്ല അവള്, ഇവിടെ നിൽക്കാറ്.
എന്തുണ്ടെങ്കിൽ എന്തുണ്ടെങ്കിലും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവാറുണ്ട്.
ഞങ്ങൾക്ക് ഇവരെക്കാട്ടും കൂടുതൽ ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. കാരണം നമ്മുടെ സ്കൂളിൽ നിന്ന് ഇങ്ങനെ ഒരു ഇതിൽ പോകുമ്പോൾ അത് ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് എന്നായ രണ്ടുപേരാണെങ്കിലും ഞങ്ങളുടെ കൂടെ ഇങ്ങനെ ഇത്ര സപ്പോർട്ട് നിൽക്കുന്ന രണ്ടുപേരും രണ്ടുപേർക്കും നല്ലൊരു
ഉള്ളതാണ്, നല്ലൊരു പ്ലെയറാണ്. ഇവർ ഹാർഡ് വർക്ക് ഒക്കെ ചെയ്യാറുണ്ട്. പിന്നെ നന്നായിട്ട് പ്രാക്ടീസും എല്ലാ കാര്യത്തിലും ക്യാമ്പിനൊക്കെ ഡെയിലി വരും.
നീ
മൊത്തത്തിൽ ഞങ്ങളത് ഓക്കെയാണ്, ഫുൾ സപ്പോർട്ട് ഉണ്ട് ഞങ്ങൾ.
പിന്നെ പി ടി മാഷും എച്ച് എമ്മും പിന്നെ ഞങ്ങളുടെ കോച്ചുണ്ട്. ആ കോച്ച് ഞങ്ങളുടെ ടീമിന് വേണ്ടി ഉണ്ട്. പിന്നെ ടീച്ചർ എച്ച് എമ്മും ശ്രീജ ടീച്ചറും എല്ലാം ഞങ്ങൾക്ക് സപ്പോർട്ടായിരുന്നു. സ്കൂളിൻ്റെ പകുതി പേര് തന്നെ ഞങ്ങളെ ക്യാമ്പിലെല്ലാം ഇറക്കാനും ഭയങ്കര സപ്പോർട്ടായിരുന്നു.